സംസ്ഥാനത്ത് കാലവർഷം പെയ്തുകൊണ്ടിരിക്കുമ്പോൾ, തകർത്ത് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ജലനിരപ്പ് ക്രമാതീതമായി ഡാമുകളിൽ ഉയരുന്ന സാഹചര്യമാണ്. അപ്പോൾ അണക്കെട്ടുകളിലെ പ്രധാനപ്പെട്ട അണക്കെട്ടുകളിൽ നിലവിലെ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പ്രധാനപ്പെട്ട അണക്കെട്ടായ ഇടുക്കി ജില്ലയിലെ കല്ലാർകുട്ടി അണക്കെട്ടിൽ അവിടെ നിലവിൽ മൂന്നാം ഘട്ട മുന്നറിയിപ്പായിട്ടുള്ള റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അവിടെ നിലവിലെ ജലനിരപ്പ് എന്ന് പറയുന്നത് 456.25 മീറ്ററാണ്. ഇന്നലെ തന്നെ ഈ ഡാമിന്റെ ഷട്ടറുകളൊക്കെ ഉയർത്തിയിരുന്നു. അപ്പോൾ വലിയ തോതിലുള്ള ജാഗ്രത അവിടെ വേണം. അടുത്ത അണക്കെട്ട് നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ അണക്കെട്ട്. ഈ ഡാമിൽ നിലവിലെ ജലനിരപ്പ് എന്ന് പറയുന്നത് 81.40 മീറ്ററാണ് നെയ്യാർ ഡാമിൽ നിലവിലെ ജലനിരപ്പ് എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കല്ലട ഡാമിൽ നിലവിൽ 96.52 മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. അപ്പോൾ ഈ രണ്ട് ഡാമുകളിലും നിലവിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അടുത്ത Dam നോക്കുകയാണെങ്കിൽ തൃശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട അണക്കെട്ടായ പീച്ചി ഡാമിൽ അവിടെ നിലവിൽ 66.69 മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. ഈ ഡാമിലും നിലവിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അടുത്ത ഡാമായ മലമ്പുഴയിൽ 104.71 മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. ഈ ഡാമിലും നിലവിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അടുത്തത് മറ്റൊരു ഡാമായ പോത്തുണ്ടി Dam. അവിടെ നിലവിൽ 93.48 മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. ഈ പോത്തുണ്ടി ഡാമിലും നിലവിൽ യെല്ലോ അലേർട്ടാണ്. ഈ ഓറഞ്ച് അലേർട്ട് നിലവിൽ ഒരു ഡാമിലും നൽകിയിട്ടില്ല. പക്ഷേ ജാഗ്രത അത് നമ്മൾ തുടരുക തന്നെ വേണം. ഈ ജലനിരപ്പ് ഉയരുന്ന പശ്ചാത്തലത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ജലനിരപ്പ് ഉയരുന്നത് കൊണ്ട് തന്നെ ഈ ആറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം, അതുപോലെ തന്നെ മുൻകരുതൽ അതുപോലെ തന്നെ പാലിക്കണമെന്നാണ് നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം.